എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഹാപ്പി ഓണം. നമുക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും ഓണാശംസകൾ പറയാനും വാങ്ങാനും കൊടുക്കാനും ഒക്കെ നിങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ വ്യൂവേഴ്സായിട്ടുള്ള ആൾക്കാർ എന്നെ ആശംസിച്ചാലും എന്ന് എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ബിഗ് ബോസ് സീസൺ 7 ഇന്നലെ രാത്രി കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനി നല്ല പോലെ പൊട്ടിയിരിക്കുകയാണ്. ആൾക്ക് പുറത്ത് നല്ല ഒന്നാം തരം നെഗറ്റീവാണെന്നും ഒറ്റ മനുഷ്യന് കണ്ണെടുത്താൽ കണ്ടൂടാ എന്നും ഇവൻ കുത്തിത്തിരിപ്പാണെന്നും, ഇവൻ കുത്തിത്തിരിപ്പല്ല, ഇവൻ വലിയ സംഭവമാണെന്നുള്ളൊരു വിചാരം അവനുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവന് പൂര നെഗറ്റീവാണെന്നും അവൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് വൈൽഡ് കാർഡുകൾ പറഞ്ഞു കൊടുത്തതാവാം മേ ബി ചാൻസ്. അതുപോലെ തന്നെ രണ ഫാത്തിമയും പറയുന്നുണ്ട് അവളെയും പുറത്ത് ചീവീട് കണക്കിനാണെന്നുള്ള രീതിയിൽ ആൾക്കാർ പറയും എന്നുള്ളൊരു കാര്യം അവളും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് അപ്പൊ ഇതൊക്കെ പുറത്തുള്ള കാര്യങ്ങൾ അത്യാവശ്യം അറിഞ്ഞിട്ടുണ്ട്. ഈ ചീവീടെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരു 100 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവളെ ചീവീടെന്ന്, അല്ലേ? നിങ്ങളും വിളിച്ചിട്ടുണ്ടായിരുന്നു. ചീവിട് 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 അമ്മാതിരി ചീവിടായിരുന്നു. ഇപ്പം അടങ്ങി ഒരു മൂലയ്ക്ക് കിടപ്പുണ്ട്. എന്തായാലും അത് നല്ല കാര്യം. പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പം പിള്ളേർക്ക് എല്ലാം കൂടി അങ്ങ് പൊട്ടി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് അനുമോൾക്കാണ് പുറത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടെന്നും കൂടി അറിഞ്ഞപ്പം ഇന്നാ കട അമ്മച്ചിയുടെ മാവും കലം ആ സെറ്റപ്പിലായി ഇരിപ്പുണ്ട്. എല്ലാം ഏത് കണ്ടസ്റ്റന്റിനായാലും അറിയാം പുറത്ത് അനുമോക്കാണ് സപ്പോർട്ടെന്ന്. പ്രത്യേകിച്ച് ഇന്നലെ ആ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹോട്ട്സ്റ്റാർ വഴി മറ്റേ വോട്ട് കിട്ടി, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അനുമോക്കാണെന്നും കൂടി അറിഞ്ഞപ്പം എല്ലാത്തിന്റെ വായിക്കത് അമിട്ടിട്ട് പൊട്ടിച്ച കണക്കിനിരിക്കുന്നത്. ഈ ഒരു സാധനം ബിഗ് ബോസ് ഇന്നലെ അനൗൺസ് ചെയ്ത സമയത്ത് നിങ്ങൾ എപ്പിസോഡ് ശ്രദ്ധിച്ചാൽ മതി. ആ സ്പോട്ടിൽ ഗിസൈലിനെ അവിടെ കാണിക്കുന്നുണ്ട്. ഗിസൈലിന്റെ മോന്ത ഒരുമാതിരി ഈ ഒരു സെറ്റപ്പിൽ പോയി. അതുപോലെ തന്നെ ബിന്നിയാണെങ്കിൽ മറ്റേ ആമിക്ക് തൂറിയ പിണ്ടം പോലെ ഇരിക്കുന്നത്. ഇത് തേങ്ങയുടെ. അപ്പം നമ്മളീ കാണിച്ചതും കാണിച്ചു കൊണ്ടിരിക്കുന്നതും ഒന്നും അല്ലല്ലേ, അനുമോക്കാണല്ലേ സപ്പോർട്ട് എന്നുള്ളൊരു ഫേസ് അവരുടെ ഫേസിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ എപ്പിസോഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. ലൈവിൽ ഞാനത് കണ്ടില്ല, എപ്പിസോഡിൽ ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് മനസ്സിലായി എല്ലാത്തിനും നല്ലപോലെ കുരുപൊട്ടി അസൂയയും കുശുമ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ പൊട്ടിയിരിക്കുകയാണ്. അപ്പോഴാണ് രാത്രി ഒരു ലൈവ് നടക്കുന്ന സമയത്ത് ഈ അപ്പാനി, ആര്യൻ, പിന്നെ മറ്റേ ജിഷിൻ, മറ്റേ പ്രവീൺ ഇവരെല്ലാരും കൂടെ ഇരിക്കുന്ന സമയത്തൊക്കെ അപ്പാനി കുറച്ച് ഡയലോഗൊക്കെ അടിച്ച് വിടുന്നുണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അനുമോളെ അങ്ങ് തീർത്ത് കളയുമെന്ന്. ആ ഒരു സെറ്റപ്പ് സാധനം. ഇവൻ മറ്റേ അങ്കമാലി പിടിക്കുകയാണ്. ഞാൻ എന്തോ വലിയ മാസാണ്, അതിൽ മറ്റേ തോട്ടം കൊണ്ട് ഇറച്ചി കടക്കകത്തിട്ട് പൊട്ടിക്കണ സീനൊക്കെ ഉണ്ടല്ലോ, മാസ സീന്. ആ ഒരു ഇതാണ് ഇവൻ ഇപ്പോഴും വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇവനെ ജനങ്ങളെ നെഞ്ചിലേറ്റ് വെച്ചിരിക്കുന്നു എന്നുള്ളൊരു ധാരണ ഇവനുണ്ട്. സത്യം പറഞ്ഞ ഇവനാണ് അതെന്ന് പോലും ചിലവർക്ക് അറിയത്തില്ല. എന്റെ കമന്റ് ബോക്സിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു ഇവ ആവനെന്ന്, ഇവ ആവനെന്ന് സത്യം പറഞ്ഞാൽ വന്നിട്ടുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർക്ക് അറിയത്തില്ല. ഒരു യൂത്ത് ടൈപ്പ് ആൾക്കാർക്ക് ഇവനെ അറിയാം, അങ്കമാലി ആ ഒരു സെറ്റപ്പ് ഇവനെ അറിയാം. അല്ലാണ്ടുള്ള ജനങ്ങൾക്ക് ഇവനെ അറിയത്തില്ല. അത് വേറൊരു വാസ്തവമാണ്. ഇവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ 10-25 പടം, 10-25 പടം, ഏതെങ്കിലും പടം മെയിൻ ആയിട്ട് ഇവൻ ചെയ്തിട്ടുണ്ടോ? കളിയാക്കുന്നതോ പരിഹസിക്കുന്നതോ അല്ല. പക്ഷെ ഇവന്റെ അഹങ്കാരം വെച്ചിട്ട് ഇവൻ അങ്ങനെ പറയാനേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇവൻ അങ്ങനെ പറയാനേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇവൻ അങ്ങ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവൻ തന്നെ വലിയ കോടതി എന്നുള്ള രീതിയിലാണ് ഇവൻ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ കാര്യം പിടിയിട്ട് കാണുമല്ലോ. അല്ലാണ്ട് അവനെപ്പോലെ അത്രയും കഴിവുള്ളവനൊന്നും അല്ല ഞാൻ. എനിക്ക് അവനെ പോലെ അഭിനയിക്കാനുള്ള കഴിവൊന്നുമില്ല. പക്ഷെ ഇവൻ പറയുന്ന വായ്ത്താളം വെച്ചിട്ട് ഇവനെ 10 പറയണമെന്ന് എനിക്ക് തോന്നും. സീരിയസ്ലി പറയാൻ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
കാരണം ഇവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ 10-25 പടം അഭിനയിച്ച ഒരു നടനാണ്. നമ്മുടെ ബിനു അടിമാലിക്കും ഈ സന്തോഷ് പണ്ഡിറ്റ് ഒരിക്കൽ പ്രോഗ്രാമിൽ അടിച്ച് അണ്ണാക്കി കൊടുക്കും. സന്തോഷ് പണ്ഡിറ്റിനെ പോയി ചൊറി. അപ്പോൾ ബിനു അടിമാലിക്കിട്ട് സന്തോഷ് പണ്ഡിറ്റ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, നീ ഏതെങ്കിലും പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ? നീയൊക്കെ ചത്ത് കഴിഞ്ഞാൽ ആരെങ്കിലും നിനക്ക് അറിയോ? ചിലപ്പോൾ ചത്ത് കഴിഞ്ഞാൽ ആദരിക്കപ്പെടും എന്നുള്ളൊരു ഡയലോഗൊക്കെ സന്തോഷ് പണ്ഡിറ്റ് അന്ന് അടിക്കുമെന്ന് അണ്ണാക്കി പിരിവെട്ടിയ പോലെ ബിനു അടിമാലി ഇരിക്കുമെന്ന്. ആ സാധനമാണ് എനിക്ക് ഇവനെയൊക്കെ കാണുമ്പോൾ ചോദിക്കാൻ തോന്നുന്നത്. സത്യം പറഞ്ഞ അവനൊക്കെ അത്ര അഹങ്കാരമാണ്. സംഭവം എന്തോ എന്നുള്ളൊരു ഭാവമുണ്ട്. ഇവൻ തന്നെ എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ട്രെയിനിൽ ചായ വിറ്റ് നടന്നു, ആനയാണ് മാടയാണ് കോടയാണെന്നൊക്കെ ഉള്ള രീതിയിൽ ഇവൻ സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ നടന്ന ഒരുത്തൻ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ ഇത്ര നെകളിപ്പ് കാണിക്കാൻ പാടില്ല. കാരണം നമ്മൾ വന്ന വഴി മറക്കരുത്. നമ്മൾ സാധാരണയിൽ നിന്നും സാധാരണക്കാരനായിട്ട് മുന്നോട്ട് വന്ന് നമ്മുടെ കഷ്ടപ്പാട് കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയി 10 പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ വന്ന വഴി മറക്കരുത്, അതിന്റെ അഹങ്കാരം കാണിക്കരുത്. സത്യം തൊലഞ്ഞ് തരിപ്പണാവും. ഇവിടെ അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് എല്ലാവരും കൂടി വളഞ്ഞിട്ടടിക്കുന്നത്. ഇത് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇതായിട്ട് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രിയുള്ള സംസാരത്തിലെല്ലാം അനുമോളുടെ അനുമോൾ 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 അനുമോള് അനുമോളെ പുറത്ത് ഇറങ്ങി കഴിഞ്ഞാൽ തീർത്ത് കളയും, പുറത്തിറങ്ങി അടിച്ച് നിരത്തി കളയും എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ അപ്പാനി സംസാരിക്കുന്നത്. ഇവനൊക്കെ എന്ത് യോഗ്യത ഇരിക്കണം എനിക്കറിയാൻ പാടില്ല. ചുമ്മാ അല്ലടാ നിന്നെയൊക്കെ ജനങ്ങൾ ഇത്രയും വെറുക്കുന്നത്. അനുമോൾ എന്തുകൊണ്ട് ഇത്രയും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവളുടെ നിഷ്കളങ്കത തന്നെയാണ്. ഒരുപക്ഷെ അവൾ അഭിനയിക്കുന്നതായിരിക്കും, എന്തോ what ever it is, പക്ഷേ അവൾ ക്വാളിറ്റിയോടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ അവളെ അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇന്നലെ തന്നെ ലൈവിൽ വേറൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഈ നിവിനില്ലേ, നിവിനാണല്ലോ ഇപ്പം നമ്മുടെ ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ഇവൻ ഇന്നലെ എന്ത് ചെയ്തു, മറ്റേ പണിപ്പുര ടാസ്കിൽ വൈൽഡ് കാർഡുകൾ എല്ലാം കൂടി ഓടിക്കേറിയ സമയത്ത് വൈൽഡ് കാർഡിന് സാധനങ്ങളൊക്കെ കിട്ടിയ ഉള്ളതൊക്കെ എടുത്തോണ്ട് നിങ്ങളെല്ലാവരും കണ്ട്. ആ സമയത്ത് ഇവൻ അനൗൺസ് ചെയ്ത്, നിവിൻ അനൗൺസ് ചെയ്ത സമയത്ത് അവൻ ന്യായത്തിന്റെ ഒപ്പം നിന്ന് എല്ലാവരും ഇറങ്ങി കറക്റ്റാണ് എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തപ്പോ ഇവനെ ഇപ്പൊ ആർക്കും കണ്ടുകൂടാ നിവിനെ. അവൻ വൈൽഡ് കാർഡുകളുടെ ഒപ്പം നിന്നു എന്നുള്ളൊരു രീതിയിലായി സംസാരങ്ങൾ. അവൻ ന്യായവും സത്യവും എന്താണ് സംഭവിച്ചത് അത് കണ്ട് പറഞ്ഞു. അല്ലാണ്ട് വൈൽഡ് കാർഡിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് എന്തിനാണ് ശ്രമിക്കുന്നതെന്ന് എനിക്ക് ബേസിക്കലി പിടികിട്ടുന്നില്ല. അവർ തമ്മിലൊരു ഫൈറ്റ്, ആ ഒരു സെറ്റപ്പിലൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ കിടന്ന് അടി വയ്ക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ബേസിക്കലി ഒരു ലോജിക്കില്ലാത്ത കാര്യങ്ങൾക്ക് തന്നെ അവിടെ അടിയും വഴക്കുമാണ്. പിന്നെ ഇന്നലെ ആ ഒരു വിഷയത്തിന് ശേഷം, അതായത് നിവിൻ ഈ വൈൽഡ് കാർഡിനെ സപ്പോർട്ട് ചെയ്ത് ബിഗ് ബോസിലോട്ട് പറഞ്ഞതിന് ശേഷം ഇവൻ രാത്രി കിടക്കുന്ന സമയത്ത് ഈ ഷാനവാസ്, അക്ബർ ഇവന്മാരെല്ലാം ഗുണ്ടാ കണക്കിന് വന്നിട്ട് ഇവന്റെ പുതപ്പൊക്കെ വലിച്ചെടുക്കണേ. അതൊന്നും ബേസിക്കലി എനിക്ക് ഒരു തരത്തിലും യോജിപ്പില്ല. ഈ ഷാനവാസിന് നല്ല സപ്പോർട്ടുണ്ട് കേട്ടോ, അവനായിട്ട് ഇത് നശിപ്പിക്കുന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പാവാട ഗ്യാങ്ങിന്റെ ഇതിൽ കയറി നിന്നിട്ട് മറ്റേ മാസ് കാണിക്കാൻ വേണ്ടി ഇറങ്ങുന്നതാണ് ഈ ഷാനവാസിന് നിനക്കും കിട്ടും നെഗറ്റീവ്, നീയും ഭൂമി കയറില്ല. ഞാൻ ഉള്ള കാര്യം പറയാം. അല്ലെങ്കിൽ തന്നെ ഇവന്മാരെന്ത് ഗുണ്ടായിസം അവിടെ കാണിക്കുന്ന, നിവിന്റെ ഇതൊക്കെ വലിച്ചു എടുത്ത് എറിയുക, മാറ്റുക, അവനെ ഒരുമാതിരി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലത്തെ സെറ്റപ്പ്, അതൊന്നും ബേസിക്കലി എനിക്ക് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റില്ല. അത് വളരെ മോശമാണ്. ഷാനവാസ് ആയാലും അക്ബർ ആയാലും ഏവം ചെയ്ത് കഴിഞ്ഞാൽ.
അതും വളരെ ഒരു ഗുണ്ടായിസ സെറ്റപ്പിലാണ് അവന്മാർ ആ ഒരു സീനൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അതുപോലെ അടുത്ത് വേറൊരു പാത്രം കഴിവലിന്റെ കേസിൽ മസ്താനി പറയുന്നുണ്ടായിരുന്നു മസ്താനി കഴിവത്തില്ല എന്ന്. അത് ബേസിക്കലി തെറ്റാണ്. നിങ്ങളെല്ലാവരും ഒരു വീട്ടിൽ താമസിക്കുന്നതാണ്, തരുന്ന ടാസ്കുകൾ ചെയ്യണം. പക്ഷേ മസ്താനി കഴുകാത്തതിന്റെ പേരിൽ അവളുടെ മെക്കിട്ട് ഇടിച്ച് കയറി അവളെ എന്തോ മറ്റേ വലിച്ചീറൊട്ടിക്കുന്ന പോലത്തെ സെറ്റപ്പിൽ ബാക്കിയുള്ളവന്മാർ നിൽക്കുന്നു. അതും എനിക്ക് ബേസിക്കലി യോജിപ്പില്ല. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ബിഗ് ബോസിന് പോലും റൈറ്റ്സ് ഇല്ല പിടിച്ചേർത്ത് കഴിപ്പിക്കാൻ. കൂടിപ്പോയ ബിഗ് ബോസിന് മസ്താനിയെ ബിഗ് ബോസ് പറയുന്ന കേട്ടില്ലെങ്കിൽ പുറത്താക്കാൻ പറ്റും. അല്ലാണ്ട് മസ്താനിയുടെ പിടിച്ചേർത്ത് ഇടിച്ചേർത്ത് പിഴിഞ്ഞ് കഴിപ്പിക്കാനുള്ള റൈറ്റ്സ് ഒന്നും ബിഗ് ബോസിന് പോലും ഇല്ല. അത് ബേസിക്കലി മനസ്സിലാക്കുക. യുവന്മാരൊക്കെ വിചാരം യുവന്മാരൊക്കെ എന്തോ ഒരു സംഭവമാണെന്ന് കേട്ടോ. ഈ വൈൽഡ് കാർഡ് വന്നപ്പം വൈൽഡ് കാർഡിന്റെ അടുത്ത് നല്ല ദേഷ്യം ചൊറിച്ചിലും ഉണ്ട്, നല്ല ദേഷ്യമുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല ഇവന്മാർ എന്താണ് ബേസിക്കലി ഉദ്ദേശിക്കുന്നതെന്ന്. അവർ വന്നിട്ട് പുറത്ത് അനുമോക്കാണ് സപ്പോർട്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഓരോന്ന് പറഞ്ഞപ്പോഴും, അതുപോലെ ഇന്നലെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രേക്ഷകർ അനുമോളെയാണ് തെരഞ്ഞെടുത്തതെന്നും കൂടെ അറിഞ്ഞപ്പം ഈ അകത്തുള്ള ബാക്കിയുള്ള എല്ലാത്തിനും പൊട്ടി നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും, ഏത് ചെയ്യും? അപ്പം ഞാൻ ഈ ചെയ്തതും നമ്മൾ ഈ ചെയ്തതും എല്ലാം നെഗറ്റീവായിട്ടാണോ ആൾക്കാർ എടുത്തത് എന്നുള്ളൊരു മൈൻഡായി. ആ ഒരു ഇതായി ഇവന്മാരെല്ലാം ആകെ ചളവം കൊളായി. ഇപ്പൊ എന്ത് തേങ്ങ ചെയ്യും എന്നുള്ളൊരു മൈൻഡിലായിട്ടുണ്ട്. എടാ, ഒരു മനുഷ്യന് പിറകെ നടന്ന് മാക്സിമം അവരെ ദ്രോഹിക്കുമ്പോൾ ആണ് ജനങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് നീയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അപ്പാനി വേറൊരു കേസ് പറയുന്നുണ്ട്, ഞാനായിട്ട് ഇനി ഒരു കണ്ടന്റ് കൊടുക്കത്തില്ല. ഏത് അനുമോള് ഞാൻ ആയിട്ടൊരു കണ്ടന്റ് കൊടുക്കത്തില്ല, നീയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കുക, ഞാനാ പറയുന്നത്. കാരണം നീയൊക്കെ പാവം പെണ്ണിനെ വെക്കിട്ട് മാത്രമേ കയറത്തുള്ളൂ. തിരിച്ചടിക്കാത്തവരുടെ നെഞ്ച് തിരിച്ചു കയറിയ നിനക്കൊക്കെ ഇതുള്ളൂ. അല്ലാണ്ട് തിരിച്ചടിക്കുന്നവനും തിരിച്ച് പ്രതികരിക്കുന്നവന്റെ നെഞ്ചത്ത് വലുതായിട്ട് കയറത്തില്ല. അനുമോള് പ്രതികരിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പ്രതികരിച്ചാലും ഇവള് ഫൈനലി ഇവള് കരയും. അപ്പൊ ഇവള് കരയുമ്പം യുവമാര് വിചാരിക്കുന്നത് യുവമാരെന്തോ നേടിയെന്ന്, യുവമാരെന്തോ നേടിയെന്നും പുറത്ത് യുവമാര് അവളെ കരയിപ്പിച്ചത് കൊണ്ട് മാസായി എന്ന് യുവമാര് വിചാരിക്കുമായിരുന്നു. അതാണ് യുവമാർക്ക് തെറ്റുപറ്റിയത്. ജനങ്ങള് ആ സമയത്ത് ഒറ്റയ്ക്കിരുന്ന് കരയുന്ന അനുമോളാണ് നെഞ്ചിലേറ്റിയത്. അതുകൊണ്ടാണ് യുവമാരിപ്പോ ഏറലും പോയത്. യുവമാർ ഈ കോലത്തിലിരുന്ന് വിഷമിക്കേണ്ട അവസ്ഥ വരുന്നത്. അതുപോലെ അനുമോളെ കരയിപ്പിച്ചിട്ടുള്ള ആര്യനായാലും രണയായാലും കരഞ്ഞടാ മക്കളെ കരഞ്ഞ്. ഇനി ബാക്കിയുള്ള അപ്പാനിയും കുപ്പാനിയും ഒക്കെ കരയാൻ കിടക്കുക. കരയും, എവിടെ കരയാതെ ഒന്നും പോകാൻ ഉള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കരയും. പക്ഷെ നിനക്കൊക്കെ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ പുറത്ത് അവക്കാണ് സപ്പോർട്ട്. അപ്പാനി വെറും ക്രൂക്കട്ട് മൈൻഡ് കാരനാണ്. അവൻ വെറും ഒരു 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 എന്തോ ഒരു ചിന്താഗതിയാണ് കേട്ടോ. ഇവൻ സാധാരണക്കാരിൽ നിന്നും സാധാരണക്കാരനായിട്ട് മാറി അതിൽ നിന്ന് ഇവൻ പച്ച പിടിച്ച് വന്നവനാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവന്റെ മനസ്സത്ര വെടിപ്പല്ല. അവന്റെ ഒരു ക്യാരക്ടർ എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ഒരു ഒരു വൃത്തികെട്ട ക്യാരക്ടറാണ്. അവന് വെളിയിലിറങ്ങുമ്പോൾ അനുമോളെ പൂട്ടണം, ആ ഒരു സെറ്റപ്പ് ഒക്കെ. അതെന്ത് ഗ്രഡ്ജാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോ ഒരു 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 പേഴ്സണൽ ആയിട്ടുള്ളൊരു സംഭവമായിട്ട് അവൻ എടുക്കുന്നുണ്ട് എല്ലാം. അതൊട്ടും ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മളെന്തിനിടെ ഈ ഗെയിം ഷോയ്ക്കകത്തുള്ള കാര്യങ്ങൾ വെളിയിൽ പോയിട്ട് പക തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു പേഴ്സണൽ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ അപ്പാനി നിനക്ക് പേഴ്സണൽ ആയിട്ട് അവൾക്ക് ദേഷ്യം തോന്നാൻ മാത്രം എന്ത് തെറ്റാണ് അവൾ ചെയ്യുന്നത്?
എനിക്കതാണ് ചോദിക്കാനുള്ളത്. എന്ത് തെറ്റാ അവൾ അതിൻ്റെ അകത്ത് ചെയ്യുന്നത്? നീയൊക്കെല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നതല്ലാണ്ട് അനുമോളായിട്ട് അവിടെ എന്ത് തെറ്റാ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എന്തായാലും ഇതുപോലത്തെ കുറെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വൈൽഡ് കാർഡ് വന്ന് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഇവരൊക്കെ അത്യാവശ്യം അറിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എല്ലാത്തിന്റെയും ഒരു നിലനിൽപ്പ് തന്നെ തിരിഞ്ഞും മറിഞ്ഞും ഉരുണ്ടുമൊക്കെ നിൽക്കുകയാണ്. ഏതൊക്കെ ലെവലിൽ ഏതൊക്കെ രീതിയിൽ പോകുന്ന പോലും നമുക്കറിയത്തില്ല. എല്ലാത്തിനും ആകെ പിരിവെട്ടിരിക്കുകയാണ്. അനുമോക്ക് സപ്പോർട്ടാണ് പുറത്തെന്ന് അറിഞ്ഞതിന് ശേഷം. നോക്കാം, നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. അനുമോള് ആണിപ്പം ഹൈപ്പിൽ നിൽക്കുന്നത്. ഞാനിപ്പോഴും വോട്ട് കൊടുക്കുന്ന അനുമോക്കാണ് കേട്ടോ. എനിക്ക് അതിന്റെ ഒളിച്ചു വയ്ക്കേണ്ടയോ അല്ലെങ്കിൽ അത് പറയാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അനുമോക്ക് തന്നെയാണ് ഞാൻ സപ്പോർട്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലും അവളെ ഒറ്റപ്പെടുത്തിയിട്ട് ആക്രമിച്ചപ്പോഴും അവള് നിൽക്കുന്ന രീതിയും അവളുടെ നിലപാടുകളും മിസ്റ്റേക്കുകൾ പറ്റാറുണ്ട്. കിച്ചണിലൊക്കെ അന്നത്തെ ഇഷ്യൂസ് മിസ്റ്റേക്കാണ്. പക്ഷെ അവള് ജെന്യൂൻ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. തോന്നുന്നത് കറക്റ്റായിട്ട് പറയും. അവളായിട്ട് ആരെയും ദ്രോഹിക്കാൻ പോകുന്നില്ല. എല്ലാവരും അവളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ശൈത്യ ആയാലും കട്ടപ്പക്കും കട്ടപ്പ. ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ കണ്ടല്ലോ, അവളെന്തോ വലിയ സംഭവം പോലെയൊക്കെയാണ് ശൈത്യ സംസാരിക്കുന്നത്. ബേസിക്കലി എനിക്ക് പിടിച്ചൊന്നുമില്ലടാ, എന്ത് വേടേ ചുമ്മാ അങ്ങ് വലിയ മാസ് കാണിക്കുകയാണ്. എല്ലാത്തിനും പൊട്ടി നിൽക്കുകയാണ് സത്യം പറഞ്ഞാൽ. എല്ലാം വളഞ്ഞിട്ട് ആക്രമിച്ചും പുറകിൽ നിന്ന് കുത്തിയും കുത്തിത്തിരിപ്പുണ്ടാക്കിയൊക്കെ അവളെ ആക്രമിച്ചപ്പോൾ ജനങ്ങൾ അവളെ ഏറ്റെടുത്തു എന്ന് മനസ്സിലായപ്പോൾ ഇതിനൊക്കെ എല്ലാം സമനില തെറ്റി നിൽക്കുകയാണ്. അതാണ് ബേസിക്കലി ഇപ്പം നടന്നിട്ടുള്ളത്. അതുപോലെ ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ ബിന്നി. ബിന്നി അടുത്ത താമസിയാതെ ഒന്ന് കരയും, അല്ലെങ്കിൽ പുറത്തു പോകും. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കും. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം.